Daivamanushyante Snehageetha അധ്യായം നാൽപ്പത്. പ്രായം തികഞ്ഞപ്പോൾ ഈശോ ദൈവാലയത്തിൽ പരീക്ഷയ്ക്ക് വിധേയനാക്കപ്പെടുന്നു. ദൈവാലയത്തിലെ ഒരു തിരുനാൾ ദിനം. ആളുകൾ അകത്തേക്ക് കയറുന്നു, പുറത്തേക്കിറങ്ങുന്നു. അടച്ചു കെട്ടിയിട്ടുള്ള സ്ഥലങ്ങളിൽ പടിവാതിലിലൂടെയും മുറ്റത്തും പൂമുഖത്തും വിശാലമായ ഹാളുകളിലും എല്ലായിടത്തും ആളുകൾ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നു. ഇങ്ങനെ പല നിലകളുള്ള പല കെട്ടിടങ്ങൾ കൂടുന്നതാണ് ദൈവാലയം. ഈശോയുടെ കുടുംബാംഗങ്ങളും താഴ്ന്ന സ്വരത്തിൽ സങ്കീർത്തനങ്ങൾ പാടിക്കൊണ്ട് പോകുന്നു. പുരുഷന്മാരെല്ലാം മുമ്പിലും സ്ത്രീകൾ പിൻപിലുമായിട്ടാണ് നടക്കുന്നത്. മറ്റുള്ളവരും അവരോട് ചേർന്ന് നടക്കുന്നു. ഒരുപക്ഷെ നസ്രസിലുള്ളവരായിരിക്കാം, അഥവാ ജെറുസലേമിലുള്ള അവരുടെ സ്നേഹിതരായിരിക്കാം, എനിക്കറിഞ്ഞുകൂടാ. ജോസഫ് മറ്റു പുരുഷന്മാരോടൊപ്പം പുരുഷന്മാർക്ക് പ്രവേശനമുള്ള സ്ഥലത്ത് പോയി അത്യുന്നതനെ ആരാധിച്ച ശേഷം തിരികെ വരുന്നു. ഈശോയെ കൂട്ടിക്കൊണ്ട് മറ്റുള്ളവരിൽ നിന്ന് വേർപെട്ട് ഏതാനും മുറ്റങ്ങൾ കടന്ന് സിനഗോഗ് പോലെയുള്ള ഒരു വലിയ മുറിയിൽ പ്രവേശിക്കുന്നു. ദൈവാലയത്തിൽ സിനഗോഗുകളുണ്ടോ എന്നെനിക്കറിഞ്ഞുകൂടാ. ജോസഫ് ഒരു ലേവായനോട് സംസാരിക്കുന്നു. അയാൾ വരയുള്ള ഒരു കർട്ടന്റെ പിൻപിലേക്ക് മറയുന്നു. പിന്നീട് പ്രായം ചെന്ന ഏതാനും പുരോഹിതന്മാരുമായി തിരിച്ചു വരുന്നു. അവർ പുരോഹിതരാണെന്ന് എനിക്ക് തോന്നുന്നു. തീർച്ചയായും അവർ നിയമപണ്ഡിതരാണ്. തന്മൂലം വിശ്വാസികളെ പരീക്ഷിക്കുന്ന ജോലി അവരെ ഏൽപ്പിച്ചിരിക്കുന്നു. ജോസഫ് ഈശോയെ അവർക്ക് പരിചയപ്പെടുത്തുന്നു. ആദ്യമേ അവർ രണ്ടുപേരും വളരെ താണ് കുനിഞ്ഞ് അവിടെ പൊക്കം കുറഞ്ഞ സ്റ്റൂളു സ്റ്റൂളുകളിലിരിക്കുന്ന പത്ത് പണ്ഡിതന്മാരെയും വണങ്ങുന്നു. ജോസഫ് പറയുന്നു, ഇത് എൻ്റെ പുത്രനാണ്. മൂന്ന് മാസം പന്ത്രണ്ട് ദിവസം മുമ്പ് പ്രായപൂർത്തിയാക്കി നിയമം കൽപ്പിക്കുന്ന വയസ്സ് ഇവന് തികഞ്ഞു. ഇസ്രായേലിന്റെ നിബന്ധനകൾക്കനുസൃതമായി അവൻ ജീവിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അവന്റെ ശരീരപ്രകൃതി തന്നെ തെളിയിക്കുന്നത് അവൻ ഒരു ശിശുവോ ബാലനോ അല്ലെന്നാണല്ലോ. അവനെ ദയവായി പരീക്ഷിച്ച് അവന്റെ പിതാവായ ഞാൻ പറയുന്നത് സത്യമാണെന്ന് നീതിപൂർവം വിധിക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുന്നു. ഈ സന്ദർഭത്തിനായി ഞാൻ അവനെ ഒരുക്കിയിട്ടുണ്ട്. നിയമത്തിന്റെ പുത്രൻ എന്ന ഉന്നത സ്ഥാനത്തിനായും അവനെ ഒരുക്കിയിട്ടുണ്ട്. സന്മാർഗ പ്രമാണങ്ങളും പാരമ്പര്യങ്ങളും തീരുമാനങ്ങളും വേദപുസ്തക ഭാഗങ്ങൾ ഉൾക്കൊള്ളുന്ന പെട്ടികളും തൊങ്ങലുകളും ഉപയോഗിക്കുന്ന വിധവും അനുദിന പ്രാർത്ഥനകളും ആശീർവാദങ്ങളുമെല്ലാം അവനറിയാം. നിയമം മുഴുവനും അതിൻ്റെ മൂന്ന് വിഭാഗങ്ങളായ ഹലാസ്തിയ, മിദ്രാസ്തെ, അഗ അഗദ്ദ എന്നിവയും അവന് അറിയാവുന്നതുകൊണ്ട് ഒരു മനുഷ്യനായി ജീവിക്കാൻ അവന് കഴിവുണ്ട്. തന്മൂലം അവന്റെ പ്രവൃത്തികളുടെയും പാപങ്ങളുടെയും ഉത്തരവാദിത്വത്തിൽ നിന്ന് മോചിതനാകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇന്നു മുതൽ സന്മാർഗ നിയമങ്ങൾക്ക് അവൻ വിധേയനായിരിക്കും. എന്തെങ്കിലും വീഴ്ച വരുത്തിയാൽ അതിനുള്ള പിഴ അവൻ നൽകേണ്ടതാണ്. അവനെ പരിശോധിക്കുക. ഞങ്ങൾ ചെയ്യാം. മുന്നോട്ട് വരൂ കുട്ടി. നിന്റെ പേരെന്താണ്? നസ്രത്തിലെ ജോസഫിന്റെ മകൻ ഈശോ. ഒരു നസ്രായനോ? അതിനാൽ നിനക്ക് വായന അറിയാമോ? അറിയാം റബ്ബി. എഴുതപ്പെട്ടിരിക്കുന്ന വാക്കുകളും ആ വാക്കുകളിൽ അടങ്ങിയിരിക്കുന്നവയും വായിക്കാൻ അറിയാം. നീ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഞാൻ ഉദ്ദേശിക്കുന്നത് എഴുതിയിരിക്കുന്ന വാക്കുകൾ ദ്യോതിപ്പിക്കുന്ന അർത്ഥവും അലങ്കാരവും അടയാളങ്ങളും അവ ഉൾക്കൊള്ളുന്ന ആശയങ്ങളും ഞാൻ മനസ്സിലാക്കുന്നു എന്നാണ്. വൃത്തിഹീനമായ ഒരു കക്കായ്ക്കുള്ളിലിരിക്കുന്ന മുത്ത് പുറമേ കാണപ്പെടുന്നില്ലല്ലോ. അതുപോലെ വാക്കുകൾക്കുള്ളിലെ ആഴമേറിയ അർത്ഥവും ഞാൻ മനസ്സിലാക്കുന്നു. വളരെ സമർത്ഥമായ ഒരുത്തരം, വളരെ ജ്ഞാനമുള്ളതും. പ്രായപൂർത്തിയായവരുടെ അധരങ്ങളിൽ നിന്ന് പോലും വളരെ വിരളമായി മാത്രമേ ഞങ്ങൾ അത് കേൾക്കുന്നുള്ളൂ. ഒരു കുട്ടിയിൽ നിന്ന്, അതും ഒരു നസ്രായനിൽ നിന്ന്. പത്തു പേരുടെയും ശ്രദ്ധ സജീവമായി. ഒരു നിമിഷത്തേക്ക് പോലും സ്വർണ്ണമുടിയുള്ള സുന്ദരനായ ആ ബാലനിൽ നിന്ന് തങ്ങളുടെ കണ്ണുകൾ തിരിക്കാൻ അവർക്ക് കഴിയുന്നില്ല. തൻ്റേടം അല്പം പോലും കാണിക്കാതെ, എന്നാൽ ലവലേശം ഭയമില്ലാതെ, ആത്മവിശ്വാസം നിറഞ്ഞ കണ്ണുകളോടെ ഈശോ അവരെ നോക്കുന്നു. നിന്നെ പഠിപ്പിച്ച പാണ്ഡിത്യമുള്ള നിന്റെ ഗുരുവിനെ നീ ബഹുമാനിച്ചിരിക്കുന്നു. ദൈവത്തിന്റെ ജ്ഞാനം നീതിമാനായ അവന്റെ ഹൃദയത്തിൽ ഒരുമിച്ച് കൂടിയിരിക്കുന്നു. അത് ശ്രദ്ധിച്ചു കേൾക്കൂ. നിങ്ങൾക്ക് ഇതുപോലൊരു പുത്രന്റെ പിതാവായ നിങ്ങൾക്ക് സന്തോഷിക്കാം. മുറിയുടെ ഒരറ്റത്തിരിക്കുന്ന ജോസഫ് പുഞ്ചിരിയോടെ തലകുനിക്കുന്നു. അവർ ഈശോയ്ക്ക് വ്യത്യസ്തങ്ങളായ മൂന്ന് ചുരുളുകൾ കൊടുക്കുന്നു. സ്വർണ്ണ റിബൺ കെട്ടിയിട്ടുള്ള ചുരുൾ വായിക്കൂ. ഈശോ ആ ചുരുൾ നിവർത്തി വായിക്കുന്നു. അത് പത്ത് പ്രമാണങ്ങളാണ്. ആദ്യത്തെ ഏതാനും വാക്കുകൾ വായിച്ചു കഴിഞ്ഞപ്പോൾ പണ്ഡിതന്മാരിൽ ഒരാൾ ആ ചുരുൾ ഈശോയുടെ പക്കൽ നിന്ന് വാങ്ങിയിട്ട് തുടർന്ന് മനസ്സിൽ നിന്ന് വായിച്ചു കൊള്ളുവാൻ പറഞ്ഞു. ഈശോ നല്ല നിശ്ചയത്തോടെ ഒരു പ്രയാസവും കൂടാതെ നോക്കി വായിക്കുന്നത് പോലെ മുഴുവനും പറഞ്ഞു. കർത്താവ് എന്ന് പറയുമ്പോഴെല്ലാം ഈശോ നല്ലതുപോലെ തല കുനിക്കുന്നു.
അത് ആരാണ് നിന്നെ പഠിപ്പിച്ചത്? എന്തുകൊണ്ടാണ് നീ അങ്ങനെ ചെയ്യുന്നത്? കാരണം ആ നാമം പരിശുദ്ധമാണ്. ആന്തരികവും ബാഹ്യവുമായ ബഹുമാനത്തോടെ വേണം ആ നാമം ഉച്ചരിക്കാൻ. രാജാക്കന്മാരോട് പ്രജകൾ തലകുനിച്ച് വണക്കം കാണിക്കുന്നു. ഈ രാജാക്കന്മാർ അല്പസമയം കഴിയുമ്പോൾ പൊടിയായിത്തീരുന്നവരാണ്. രാജാക്കന്മാരുടെ രാജാവും ഇസ്രായേലിന്റെ അത്യുന്നത കർത്താവുമായ ദൈവം സന്നിഹിതനായിരിക്കുമ്പോൾ എല്ലാ സൃഷ്ടികളും താണു വണങ്ങേണ്ടതല്ലേ? അരൂപിക്ക് മാത്രമേ അത് കാണാൻ കഴിയുന്നുള്ളൂവെങ്കിലും എല്ലാ സൃഷ്ടികളും നിത്യമായ വിധേയത്വത്തോടെ തന്നെ ആശ്രയിച്ചല്ലേ ജീവിക്കുന്നത്? വളരെ സമർത്ഥമായിരിക്കുന്നു. ഹേ മനുഷ്യ, നിന്റെ പുത്രനെ ഹില്ലേലിനെ കൊണ്ടോ ഗമാലിയേലിനെ കൊണ്ടോ വിദ്യാഭ്യാസം ചെയ്യിക്കണമെന്ന് ഞങ്ങൾ ഉപദേശിക്കുന്നു. ഇവൻ ഒരു നസ്രായനാണ്. എന്നാൽ അവന്റെ ഉത്തരങ്ങൾ കേട്ടിട്ട് ഇസ്രായേലിലെ ഒരു വലിയ പണ്ഡിതനാകാൻ അവന് കഴിവുണ്ട് എന്ന് ഞങ്ങൾക്ക് പ്രത്യാശ തോന്നുന്നു. എൻ്റെ പുത്രന് പ്രായമായിട്ടുണ്ട്. അവൻ്റെ ഇഷ്ടപ്രകാരം അവൻ നിശ്ചയിച്ചു കൊള്ളും. അവൻ്റെ നിശ്ചയം നേരുള്ളതാണെങ്കിൽ ഞാൻ അതിനെ എതിർക്കുകയില്ല. കുട്ടി, ശ്രദ്ധിക്കൂ. നീ പറഞ്ഞു, തിരുനാളുകൾ വിശുദ്ധമായി ആചരിക്കാൻ ഓർമ്മിക്കുക. നീ മാത്രമല്ല, നിന്റെ പുത്രനും പുത്രിയും നിന്റെ ഭൃത്യനും ഭൃത്യയും നിന്റെ കുതിര പോലും സാബത്തിൽ ജോലി ചെയ്യരുത് എന്ന് പറയുന്നു. ഇനി എന്നോട് പറയൂ, ഒരു സാബത്ത് ദിവസം കോഴി മുട്ടയിടുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരാട് പ്രസവിക്കുകയാണെങ്കിൽ അവയുടെ ഫലം അനുഭവിക്കുന്നത് നിയമാനുസൃതമായിരിക്കുമോ, അതോ അവ നിന്ദ്യമായി കരുതപ്പെടുമോ? എനിക്കറിയാം, പല റബ്ബിമാരും, ഷമൈ അവരിൽ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന അവസാനത്തെ ആളാണ്, പറയുന്നത് സാബത്ത് ദിവസം ഇടുന്ന മുട്ട പ്രമാണത്തിന് വിരുദ്ധമാണെന്നാകുന്നു. എന്നാൽ എനിക്ക് തോന്നുന്നത് മനുഷ്യരും മൃഗങ്ങളും തമ്മിൽ വ്യത്യാസമുണ്ടെന്നും പ്രസവം പോലെ പ്രകൃത്യാ ഉള്ള ഒരു കർമ്മം ചെയ്യുന്നത് പാപമല്ല എന്നുമാണ്. ചാട്ടകൊണ്ടടിച്ച് ഒരു കുതിരയെക്കൊണ്ട് ജോലി ചെയ്യിച്ചാൽ അതിൻ്റെ പാപത്തിന് ഞാൻ ഉത്തരവാദിയാണ്. എന്നാൽ കോഴി അതിൻ്റെ അണ്ഡകോശത്തിൽ വളർന്ന് പാകമായ മുട്ടയിടുന്നതും ആട് സാബത്തിൽ പ്രസവിക്കുന്നതും അതുപോലെയുള്ള പ്രവൃത്തികളും പാപമല്ല. ദൈവസന്നിധിയിൽ ആ മുട്ടയും ആട്ടിൻകുട്ടിയും പാപമല്ല. എന്നാൽ അതെന്തുകൊണ്ടാണ്? സാബത്തിൽ ചെയ്യുന്ന എല്ലാ ജോലികളും പാപമാണല്ലോ. കാരണം ഗർഭം ധരിക്കുന്നതും പ്രസവിക്കുന്നതും സ്രഷ്ടാവിൻ്റെ ഹിതത്തിനനുസരണമാണ്. ഓരോ സൃഷ്ടിക്കും അവിടുന്ന് കൊടുത്തിരിക്കുന്ന നിയമമാണത്. അനേകം മണിക്കൂറുകളിലെ വളർച്ചയ്ക്ക് ശേഷം മുട്ട പൂർണ്ണതയിലെത്തുമ്പോൾ കോഴി അതിടുന്നത് അവിടുന്ന് നൽകിയിട്ടുള്ള നിയമമനുസരിച്ചാണ്. അതുപോലെ തന്നെ ആടുകളും അവയുടെ സ്രഷ്ടാവ് നൽകിയ നിയമമനുസരിച്ച് ജീവിക്കുന്നു.
ആണ്ടിൽ രണ്ട് പ്രാവശ്യം വസന്തത്തിൽ പുൽത്തകിടികൾ പുഷ്പിക്കുമ്പോഴും വനത്തിലെ വൃക്ഷങ്ങൾ ഇല പൊഴിച്ച് നിൽക്കുകയും വലിയ തണുപ്പ് നിമിത്തം മനുഷ്യർ പുതച്ചു മൂടി കഴിയുകയും ചെയ്യുമ്പോഴും ആടുകൾ ഇണചേരുന്നു. പിൽക്കാലത്ത് പിൽക്കാലത്ത് പാലും ഇറച്ചിയും ചീസുമെല്ലാം ബുദ്ധിമുട്ടി അധ്വാനിക്കുന്ന മനുഷ്യർക്ക് ലഭിക്കുന്നതിനാണ് ഇങ്ങനെ ക്രമീകരിച്ചിരിക്കുന്നത്. തന്നിമിത്തം സമയം പൂർത്തിയാകുമ്പോൾ ഒരാട് പ്രസവിക്കുന്നെങ്കിൽ ആ ചെറിയ കുട്ടി അൾത്താരയിൽ വയ്ക്കത്തക്ക വിധത്തിൽ പരിശുദ്ധമാണ്. കാരണം സ്രഷ്ടാവിൻ്റെ നേർക്കുള്ള അനുസരണയുടെ ഫലമാണ് ആ കുഞ്ഞാട്. ആ കുഞ്ഞാട്. ഇവനെ ഇനി ഞാൻ തുടർന്ന് പരീക്ഷിക്കുന്നില്ല. ഇവന്റെ ജ്ഞാനം മുതിർന്നവരുടേതിനേക്കാൾ ശ്രേഷ്ഠമാണ്, അത്ഭുതമുളവാക്കുന്നതാണ്. അല്ല, അവൻ പറഞ്ഞല്ലോ അടയാളങ്ങളിൽ കൂടിയും അവന് മനസ്സിലാക്കാൻ കഴിയുമെന്ന്. നമുക്കൊന്ന് കേൾക്കാം. ആദ്യം അവൻ ഒരു സങ്കീർത്തനം ചൊല്ലട്ടെ, സ്തുതിപ്പുകളും പ്രാർത്ഥനകളും സന്മാർഗ നിയമങ്ങളും. അതേ മിദ്രാസ്കിയോട്ട് ആവർത്തിച്ച് പറയട്ടെ. അതേ മിദ്രാസ്കിയോട്ട് ആവർത്തിച്ച് പറയട്ടെ. ഈശോ ഇത് ചെയ്യരുത്, അത് ചെയ്യരുത് എന്ന് വിലക്കുകളുടെ ഒരു നീണ്ട ലുത്തിനിയ ഒരു സംശയവും കൂടാതെ ചൊല്ലുന്നു. മറുതലിക്കുന്ന ജനമായ നാം ഈ വിലക്കുകളെല്ലാം പാലിക്കാൻ ഇപ്പോഴും കടപ്പെടുന്നവരാണെങ്കിൽ ഒരൊറ്റയാൾ പോലും രക്ഷ നേടും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അത് മതി. പച്ച റിബൺ കെട്ടിയിട്ടുള്ള ചുരുൾ തുറക്കൂ. ഈശോ അത് തുറക്കുന്നു, വായിക്കാൻ തുടങ്ങുന്നു. തുടർന്ന് വായിച്ചുകൊള്ളൂ, തുടരൂ. ഈശോ അനുസരിക്കുന്നു. അത് മതി. ഇനി ഒരു പ്രതീകമുണ്ടെന്ന് തോന്നുന്നെങ്കിൽ അത് വായിച്ച് വിശദീകരിക്കൂ. തിരുവചനത്തിൽ അപൂർവമായിട്ടേ അടയാളങ്ങളില്ലാതെ വരൂ. നമുക്ക് അത് കാണാനും ജീവിതത്തിലേക്ക് പകർത്താനും കഴിയാത്തതാണ് പ്രശ്നം. ഞാൻ വായിച്ചു. രാജാക്കളുടെ നാലാം പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം പത്താം വാക്യം. അപ്പോൾ ഷാഫാൻ രാജാവിൻ്റെ സെക്രട്ടറി രാജാവിനെ അറിയിച്ചു, പ്രധാന പുരോഹിതനായ ഹിൽക്കിയ എനിക്ക് ഒരു പുസ്തകം നൽകി. ഷാഫാൻ ആ പുസ്തകം രാജാവിൻ്റെ സന്നിധിയിൽ വായിച്ചു. ദൈവപ്രമാണങ്ങളുടെ ഉള്ളടക്കം മനസ്സിലാക്കിയ രാജാവ് തൻ്റെ വസ്ത്രങ്ങൾ കീറിക്കൊണ്ട് ഇങ്ങനെ പറഞ്ഞു, എല്ലാ നാമങ്ങളും കഴിഞ്ഞു വായിക്കുക. ഈ പറയുന്ന കൽപ്പന പോയി യഹോവായോട് ആലോചന ചോദിക്കുക. എനിക്കും ജനത്തിനും യൂദാ മുഴുവനും വേണ്ടി നമ്മൾ കണ്ട ഈ ഗ്രന്ഥത്തിൻ്റെ ഉള്ളടക്കത്തെക്കുറിച്ച് ചോദിക്കുക. ഈ ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഒന്നും പാലിക്കാതെ അവയെ നമ്മുടെ പിതാക്കന്മാർ അനുസരിക്കാതിരുന്നതിനാൽ യഹോവയുടെ കോപം നമ്മുടെ മേൽ ആളിക്കത്തുന്നുണ്ടായിരിക്കണം. അത് മതി. ഇത് അനേക നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സംഭവിച്ചതാണ്. പുരാതന ചരിത്ര സംഭവമായ ഇതിൽ എന്തടയാളമാണ് നീ കാണുന്നത്?
ഞാൻ മനസ്സിലാക്കുന്നത് നിത്യമായതിനോട് സമയത്തിന് ബന്ധമില്ല, അഥവാ സമയത്തെ ബന്ധിപ്പിക്കാൻ സാധ്യമല്ല എന്നാണ്. ദൈവം നിത്യനാണ്. നമ്മുടെ ആത്മാവ് നിത്യമാണ്. ദൈവവും നമ്മുടെ ആത്മാവുമായുള്ള ബന്ധവും നിത്യമാണ്. അതിനാൽ അന്ന് ശിക്ഷയുളവാക്കിയ കാര്യം തന്നെയാണ് ഇന്നും ശിക്ഷയുളവാക്കുന്നത്. കുറ്റങ്ങളുടെ ഫലം ഒന്നുതന്നെ. അങ്ങനെ തന്നെയാണ് അതിൻ്റെ അർത്ഥം. ദൈവത്തിൽ നിന്ന് വരുന്ന ജ്ഞാനവുമായി ഇസ്രായേലിന് ഇപ്പോൾ പരിചയമേയില്ല. പ്രകാശത്തിനു വേണ്ടി സാധു മനുഷ്യരോടല്ല, അവിടുത്തോടാണ് നമ്മൾ ചോദിക്കേണ്ടത്. ദൈവത്തോട് വിശ്വസ്തതയും നീതിയും പുലർത്താതെ പ്രകാശം ലഭിക്കാൻ പോകുന്നില്ല. അതുകൊണ്ടാണ് മനുഷ്യൻ പാപം ചെയ്യുന്നതും ദൈവം ശിക്ഷിക്കുന്നതും. ഞങ്ങൾക്ക് ദൈവകൽപ്പനകൾ പരിചയമില്ലെന്നോ? നീ എന്താണ് കുട്ടി പറയുന്നത്? അറുന്നൂറ്റി പതിമൂന്ന് പ്രമാണങ്ങൾ. പ്രമാണങ്ങളുണ്ട്, എന്നാൽ അവ വെറും വാക്കുകൾ മാത്രം. നമുക്കവ അറിയാം, എന്നാൽ അവ നമ്മൾ പാലിക്കുന്നില്ല. അതുകൊണ്ടാണ് നമുക്ക് അവ പരിചയമില്ലാത്തത്. ഇതാണ് അടയാളം. ഓരോ മനുഷ്യനും ഓരോ കാലഘട്ടത്തിലും ദൈവഹിതം അറിയാൻ അവിടുത്തോട് അന്വേഷിക്കണം. ദൈവകോപം തൻ്റെ മേൽ വരാതിരിക്കുന്നതിന് ആ ഹിതത്തോട് യോജിക്കണം. കുട്ടി പരിപൂർണനാണ്. ഏറ്റവും കൗശലപൂർവ്വം ചോദിച്ച ചോദ്യക്കെണി പോലും അവനെ അസ്വസ്ഥനാക്കാതെ അവൻ മറുപടി പറഞ്ഞു. നമുക്ക് അവനെ ശരിക്കുള്ള സിനഗോഗിലേക്ക് കൊണ്ടുപോകാം. അവർ കൂടുതൽ വിശാലവും വിശിഷ്ടവുമായ വേറൊരു വലിയ മുറിയിലേക്ക് അവനെ കൊണ്ടുപോകുന്നു. അവിടെ ആദ്യം ചെയ്തത് അവൻ്റെ മുടി മുറിച്ച് നീളം കുറയ്ക്കുകയാണ്. ജോസഫ് അവൻ്റെ മുടിച്ചുരുളുകൾ എടുത്ത് സൂക്ഷിക്കുന്നു. അനന്തരം ഈശോയുടെ ചുവന്ന ഉടുപ്പ് നീളമുള്ള ഒരു ബെൽറ്റ് അരയിൽ പല പ്രാവശ്യം ചുറ്റിക്കെട്ടി ഉറപ്പിക്കുന്നു. ഏതാനും ചെറിയ തൊങ്ങലുകൾ നെറ്റിയിലും കയ്യിലും പുറംകുപ്പായത്തിലും കെട്ടിയിടുന്നു. അവ പിടിപ്പിക്കുന്നത് മൊട്ടുള്ള ഒരുതരം ചെറിയ ആണികൾ കൊണ്ടാണ്. അനന്തരം അവർ സങ്കീർത്തനങ്ങൾ ആലപിക്കുന്നു. ജോസഫ് ദീർഘമായ ഒരു പ്രാർത്ഥന ചൊല്ലി കർത്താവിനെ സ്തുതിക്കുകയും എല്ലാ അനുഗ്രഹങ്ങളും പുത്രന്റെ മേലുണ്ടാകുന്നതിന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ചടങ്ങ് കഴിഞ്ഞു. ജോസഫിനോടൊത്ത് ഈശോ പുറത്തേക്ക് പോകുന്നു. അവർ പുറപ്പെട്ട സ്ഥലത്തേക്ക് തന്നെ തിരികെ വരുന്നു. ബന്ധുക്കളായ പുരുഷന്മാരുടെ അടുത്ത് വന്നു. ഒരു ആടിനെ വാങ്ങി കാഴ്ച സമർപ്പിക്കുന്നു. പിന്നീട് കൊല്ലപ്പെട്ട ആ ആടുമായി സ്ത്രീകളുടെ സമീപത്തെത്തുന്നു. മേരി ഈശോയെ ചുംബിക്കുന്നു. വർഷങ്ങളായി ഈശോയെ കാണാതിരുന്നത് പോലുള്ള ഒരു മട്ടാണ് അവൾക്ക്. അവൾ ഈശോയെ നോക്കുന്നു. വസ്ത്രങ്ങളും മുടിയുമെല്ലാം ഇപ്പോൾ ഒരു പുരുഷൻ്റേതുപോലെ തന്നെ. അവൾ അവനെ തലോടുന്നു. അവരെല്ലാവരും പുറത്തേക്കിറങ്ങുന്നു. ദർശനം ഇവിടെ അവസാനിക്കുന്നു.